20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
ചന്തക്കുന്ന് വെളിയംതോട് ഭാഗത്തെ റോഡിലെ കുഴികൾ അടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണം. ഈ നിലയിൽ ബസ്സുകൾക്ക് സർവീസ് നടത്താനാവില്ല. All Kerala Bus Operators Organisation. Nilambur ചന്തക്കുന്ന് ഭാഗത്തും വെളിയംതോട് ഭാഗത്തുമുള്ള റോഡിലെ വലിയ കുഴികൾ കാരണം വാഹനങ്ങൾ ഈ ഭാഗത്ത് നിർത്തി ഇറങ്ങി കയറി പോകുന്നതിനാൽ റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചന്തക്കുന്ന് മുതൽ വെളിയംതോട് വരെയുള്ള റോഡിലെ കുഴികൾ അടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന്, റോഡിന്റെ നിലവിലെ ശോചനീയാവസ്ഥയിൽ ബസ്സുകൾക്ക് സർവീസ് നടത്താനാവില്ലെന്നും റോഡ് അടിയന്തരമായി കുഴികൾ അടയ്ക്കണമെന്നും All Kerala Bus Operators Organisation Nilambur taluk committee യോഗം അധികൃതരോട് അഭ്യർത്ഥിച്ചു.
നിലമ്പൂരിലെ അന്തർ സംസ്ഥാന പാതയായ KNG റോഡിൽ ചന്തക്കുന്ന് മുതൽ വെളിയന്തോട് വരെയുള്ള ഭാഗത്ത് റോഡുകൾ ചെറുതും വലുതുമായ വലിയ കുഴികൾ രൂപപ്പെട്ട് ചില ഭാഗങ്ങളിൽ വലിയ ഗർത്തങ്ങളായി കിടക്കുകയാണ്. ഇരുചക്രവാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയാത്ത വിധം തകർന്നു കിടക്കുകയാണ്. ഈ റോഡ് കുഴികളടച്ച് അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്ന് All Kerala Bus Operators Organisation PWD അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കും പോകുന്ന ചെറുവാഹനങ്ങളും മറ്റു വാഹനങ്ങളും മറ്റു അന്യസംസ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളടക്കം ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇടതടവില്ലാതെ ഇതുവഴി കടന്നു പോകുന്നത്. മഴ പെയ്യുമ്പോൾ കുഴികളിൽ വെള്ളം നിറഞ്ഞ് റോഡേതാണ് കുഴികളേതാണെന്നറിയാതെ ചെറുവാഹനങ്ങളൊക്കെ ചാടുന്ന അവസ്ഥയാണുള്ളത്. റോഡറിയുന്ന ചെറുവാഹനങ്ങൾ കുഴികളിൽ മെല്ലെ ഇറക്കി കയറിപ്പോകുന്ന സമയത്ത് പിന്നിൽ വരുന്ന ബസ്സുകൾക്കും അതുപോലെ തന്നെ അത്യാവശ്യ വാഹനങ്ങളായ ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾക്കും പോകാൻ കഴിയാതെ ഏറെ സമയം മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കേണ്ട സ്ഥിതിയാണുള്ളത്.
ബസ്സുകൾക്ക് സമയത്തിന് സർവീസ് നടത്താൻ പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഇന്നലേക്ക് ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായി ഇത് കുഴികൾ അടക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ നിലയിൽ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന കാര്യം കൂടി ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
റോഡിലെ കുഴികളിൽ മെല്ലെ ഇറങ്ങിക്കയറുന്ന ചെറുവാഹനങ്ങളുടെ പിന്നിൽ വരുന്ന ബസ്സുകൾക്ക് ഏറെ സമയം ഗതാഗത കുരുക്കിൽപ്പെട്ട് നിർത്തിയിടേണ്ടി വരുന്നതിനാൽ ബസ്സുകളുടെ ട്രിപ്പുകൾ ഒഴിവാക്കേണ്ടതായ സ്ഥിതിയാണെന്നും അന്തർ സംസ്ഥാന റോഡായതിനാൽ ഇടതടവില്ലാതെ ധാരാളം ചെറുവാഹനങ്ങളും മറ്റു വാഹനങ്ങളും റോഡിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധമുള്ള തിരക്കാണ് അന്തർ സംസ്ഥാന പാതയിൽ അനുഭവപ്പെടുന്നത്. റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ റോഡും കുഴികളും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ റോഡ് ആയതിനാൽ ചെറുവാഹനങ്ങൾ ഏതു സമയവും അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയാണെന്നും റോഡിന്റെ അടിഭാഗം പൂർണ്ണമായും തകർന്ന സ്ഥിതിയാണെന്നും മഴക്കാലമാകുമ്പോൾ ഈ ഭാഗത്ത് സ്ഥിരമായി ഉണ്ടാവുന്ന റോഡ് തകർച്ചയ്ക്ക് ശാശ്വത പരിഹാരം ഉണ്ടാവുന്നതിന് നടപടി വേണമെന്നും യോഗം അഭ്യർത്ഥിച്ചു. PWD road section എഞ്ചിനീയർക്ക് നിവേദനവും നൽകി. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, താലൂക്ക് ഭാരവാഹികളായ ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu Mambad, Hameed Kurikkal, A Shameer Babu, Jasla Kuttan എന്നിവർ പ്രസംഗിച്ചു. N4 News, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.